ഹലോ, Devus family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നിപ്പോൾ എന്തെന്നാ ഈ പറമ്പ് കൂടെ എന്നൊക്കെയല്ലേ ഞങ്ങളേ ഇങ്ങോട്ടൊക്കെ ഇരിക്കേ. ഞങ്ങൾ എൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പം ഞങ്ങൾ പറമ്പൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കാപ്പിയും കുരുമുളകും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് കവുങ്ങൊക്കെ വെച്ച് കൊടുക്കണം എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ പറമ്പൊക്കെ ഒന്ന് കാണാനൊക്കെ ആയിട്ട് വന്നതാണ്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ച് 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 കാപ്പിയും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പം മുകളിലായിട്ടാണ് കേട്ടോ വീട്, അങ്ങ് മുകളിലായിട്ടാണ് വീട്. പിന്നെ ഇവിടെ താഴെയായിട്ട് നമ്മുടെ വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ തന്നെ നമ്മുടെ ഒരു കുടുംബക്ഷേത്രം ഉണ്ട്. കുടുംബക്ഷേത്രം താഴെ ആ ഒരു ഭാഗത്തായിട്ട് വരും കേട്ടോ. അപ്പം അതിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്നു. വീട്ടിലൊക്കെ വന്നിട്ട് ഇതൊക്കെ കാണാനായിട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കുറേ ആയി വന്നിട്ട്, വീട്ടിൽ വരും പോകുമെന്നല്ലാണ്ട് നമ്മുടെ പറമ്പിലോട്ടൊന്നും ഇറങ്ങലില്ലായിരുന്നു. അപ്പോൾ പറമ്പിലൊക്കെ ഇന്ന് വന്ന് എന്താ എങ്ങനെയാന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നു. നമ്മൾ സാധാരണ വിളവെടുക്കുമ്പോഴാണല്ലോ ഇറങ്ങുക. അപ്പോൾ ഇതാ കുറച്ച് കുരുമുളകും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടാ ഇതാ ആങ്ങളയുടെ കുട്ടിയുണ്ട്, അതിനെ നേരെ പിടിക്ക്, എൻ്റെ നടു വളയുന്നു. ആങ്ങളയുടെ മക്കളാണ് കേട്ടോ രണ്ടുപേരും. അപ്പൊ രണ്ടുപേരും ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറ. ആ കണ്ണ ഹായ് എന്ന് പറഞ്ഞേ, ഹായ് പറ, ടാറ്റയല്ല ഹായ് പറ. ആ എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്ത്, എല്ലാവർക്കും ഉമ്മ കൊടുത്ത്, ഉമ്മ കൊടുക്ക്, ഉമ്മ. അത് ചെറിയ ആളാണ്, ഇത് മൂത്ത ആളാണ്. ഇന്ന് സ്കൂളിലൊന്നും പോയിട്ടില്ല. അവളുടെ മേത്ത് ചെറിയൊരു തരുതരുന്ന് ഇങ്ങനെ ചൂടിൻ്റെ പൊന്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പോയിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഇതാണ് കേട്ടോ പറമ്പും കാര്യങ്ങളൊക്കെ. ഇരുട് പറമ്പ് ഫുള്ള് ചെത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ഇടിഞ്ചക്ക കണ്ടിട്ടുണ്ട്, കിട്ടുമോന്നറിയാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കിട്ടാൻ ചാൻസ് കുറവാണ്. ആ ഒരു ഇടിഞ്ചക്ക കിട്ടുക ചക്ക. അതിൻ്റെ കുഞ്ഞിതൊക്കെ ഉണ്ട് കേട്ടോ, പൊക്കത്തോട്ടൊക്കെ ഉണ്ട് ചക്ക. അപ്പം ഇതൊന്ന് പറിക്കട്ടെ ഞാൻ.
കത്തിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ നമ്മള്. അതുകൊണ്ട് തന്നെ പറിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്.
ആന്റി, അത് മുകളിലേക്ക് ഒറ്റ വലി വലിക്ക്.
ആ.
കിട്ടി.
അയ്യോ, പണി കിട്ടി ഗൈസ്, പണി കിട്ടി, പണി കിട്ടി. അപ്പൊ നമ്മുടെ ഇടിഞ്ചക്ക ഓഫാക്കട്ടെ?
ഏ?
അപ്പൊ ഇതിവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇടിഞ്ചക്ക. നല്ല ഇതിൽ ഞാൻ ഇതും കൂടെ പറിക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പൊ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഒന്നായിട്ട് കൊണ്ടുപോകാൻ പാടില്ലല്ലോ. ഇത് നമുക്ക് കൊത്തച്ചക്കയായിട്ട് വെക്കാം, കൊത്തച്ചക്കയായിട്ട്. ഫോൺ പിടിക്കുമത്തെ ഇവിടെ പിടിക്കും, ഇവിടെ ഇങ്ങനെ പിടിക്കും.
അയ്യോ, അങ്ങനെയാ?
ആ, അങ്ങനെ പിടിച്ചോ.
ചെൻ.
അപ്പോൾ ഈ ഒരു ചക്ക കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത് പറിക്കാൻ സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൊത്തച്ചക്കയായിട്ട് വെക്കാം, കൊത്തച്ചക്കയായിട്ട് നല്ല രസമാണ്. കാന്താരിയൊക്കെ അരച്ച് നല്ല കൊത്തച്ചക്കയൊക്കെ ഉണ്ടാക്കുന്ന നല്ല അടിപൊളിയാണ് അല്ലേ?
ഉം.
ഏ?
ഉം.
അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ
ഉം.
ഇവിടെ എന്ത് ചെയ്യണം?
ഒന്ന് വെച്ച് കൊടുക്കണം.
ഇതല്ലേല് കുട്ടച്ചൻ വണ്ടി കയറ്റി തരാം.
അതാ അതിൻ്റെ അതിൻ്റെയും കൂടെ.
നിന്റെ ചക്കയായിട്ട് പൊക്കോളാൻ പറയൂ. അതിൻ്റെയും കൂടെ ആക്കാം അല്ലേ?
രണ്ട് ചക്ക.
അപ്പൊ നമുക്ക് രണ്ട് ചക്ക കിട്ടിയിട്ടുണ്ട്. ബാ.
ഓഫാക്കണ.
അപ്പൊ കുറച്ച് കുരുമുളകും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, അധികമൊന്നുമില്ല. കുറച്ച് കാപ്പിയും അത്യാവശ്യം കാര്യങ്ങളൊക്കെ. ഇപ്പം ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് കവുങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു കൊല്ലം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം കാപ്പിക്കുരുവൊക്കെ പറിച്ചു കേട്ടോ, കാപ്പിക്കുരുവൊക്കെ പറിച്ചിട്ടുണ്ട്. അത്യാവശ്യം എന്തെങ്കിലും നമ്മൾ ഒരു കൊല്ലത്തിൽ പറിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അതാണ് കേട്ടോ. ഒരാളവിടെ പോയിട്ട് മടുത്ത് മടുത്തിരിക്കുന്നുണ്ട്. കണ്ണാ, ആ കണ്ണാ, ഇവിടെയായിരുന്നു കേട്ടോ പണ്ട് ഞങ്ങളുടെ ആദ്യത്തെ വീടുണ്ടായിരുന്നേ. ഇവിടെയായിരുന്നു പണ്ട് ആദ്യം വീടുണ്ടായിരുന്നു. ഇവിടെ വലിയൊരു നെല്ലിമരമൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര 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 ഓർമ്മകളാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ ഇപ്പോൾ ഒരു തരിശു ഭൂമി പോലെ, ഒന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് ആകെ ഒരു നെല്ലിമരം നിൽക്കുന്നുണ്ട്, വേറെ ഒന്നുമില്ല. മടുത്തു കേട്ടോ കയറി വന്നപ്പോഴത്തേക്ക്. താഴെ ഒരു കുത്തനെ ഇറക്കാണ്. ഹായ് ഹായ് പറ, ഹായ് പറ. ചക്ക ചക്ക പറഞ്ഞേ, ചക്ക
ചക്ക.
ചക്കാന്ന് പറ. ഓ, ഞങ്ങൾക്ക് ഇച്ചിരി ചുമയൊക്കെ ഉണ്ട്.
പോവാം. ചക്ക വാ, പോവാം.
നമുക്ക് പോകാം. ഇപ്പോൾ ഉള്ളത് നമ്മുടെ വീട് അതാണ് കേട്ടോ. ഇവിടെ പിന്നെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ഒരു ചെടി എല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു ചെടി നമ്മൾ ശരിക്ക് വിഷം തീണ്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ നീരൊഴിച്ചാൽ മതി. അപ്പം അതിൻ്റെ കുറേ ഇങ്ങനെ വിഷം വലിച്ചെടുക്കുന്നൊരു മരുന്നാണ് കേട്ടോ ഇത്. ഏകദേശം എല്ലാവരുടെ വീടുകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ചെടികളുടെ നാടാണ് കേട്ടോ. അവളുടെ വക ഇഷ്ടം പോലെ ചെടി ഉണ്ടാവും, നാത്തൂൻ്റെ വക. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സ്വന്തം വീട് എന്ന് പറയുന്നത്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കുറേ കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ അയ്യോ
എടി ചക്ക മുളഞ്ഞ. അയ്യോ,
ദൈവങ്ങളെ, ഇങ്ങോട്ട് നോക്ക്, കൈ കാണിക്ക്, കൈ കാണിക്ക്. അയ്യേ, ഇതെന്താ കണ്ണാ, ഇതെന്താ കണ്ണാ?
അതെടുത്ത് മുമ്പ് ആ താഴത്തോട്ട് താഴെ
അയ്യേ, ഇതെന്താ?
ചക്കയ്ക്ക്
ഏ അയ്യേ അമ്മ, അയ്യേ.
അയ്യോ, ഇനി എന്റെ കയ്യിൽ കൂടെ ആവാൻ.
എടി, ഇതാ പ്ലാവല വെച്ച് തുടക്കി. നീ അതവിടെ വെച്ചാ?
അയ്യോ, എനിക്ക്
അല്ലേ നിന്റെ കാലയിലായി.
പൊട്ടത്തി.
പൊട്ടത്തി, ഞാനൊരു പൊട്ടത്തി തന്നെ. അയ്യോ, അയ്യോ, നിന്റെ കയ്യിലായപ്പോ എനിക്ക് എന്റെ കയ്യിലായി.
അമ്മ,
അമ്മാ, എന്റെ കയ്യിലായി അമ്മാ.
എന്റേത് പെട്ടെന്ന് പോകും, എന്റേത് പെട്ടെന്ന് പോകും.
അയ്യയ്യേ, ഇത് പിന്നെ ഒട്ടൂല അങ്ങനെ.
അത് ഹോട്ടൽ കുറവായിരിക്കും.
എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പിയേ,
വായിൽ തൂത്തുകളാ.
അത് ചോറ്.
ആ
ദേഷ്യം പിടിക്കുന്നുണ്ട് കൊച്ചിന്. ഏ, കൊച്ചിന് ദേഷ്യം പിടിക്കുന്നുണ്ടോ?
ബാ.
ഏ, കൊച്ചിന് ദേഷ്യം പിടിക്കുന്നുണ്ടോ? ഏ, ഹായ് പറ എല്ലാരോടും.
ഹായ് എന്ന് പറ.
ഹായ് എന്ന് പറ. ആ, ഒരു ഉമ്മ കൊടുത്തേര് എല്ലാവർക്കും, ഒരു ഉമ്മ കൊടുത്തേര്.
ഹായ്. ഒരു ഉമ്മ കൊടുക്ക്. അമ്മ.
ആ, ആന്റിക്കുമ്മ ഉണ്ടോ? ആന്റിക്കുമ്മ വരുമോ? അത് കുറച്ച് ക്ഷാമാണ് ഞങ്ങൾക്ക്. ഉമ്മ ഉമ്മ
എനിക്കും ഉമ്മതാ.
മാറി പോടിക്കുന്നത്.
ഓ, പിന്നെ ഒരു ഉമ്മ
ഏ, ഇന്നിപ്പോ തീർന്നേനോ?
അയ്യോ, എനിക്കത് വെള്ളം കുടിച്ചതാ.
കൊടുക്കാൻ പറ്റുന്നു ജലദോഷം. പച്ചവെള്ളം വേണോ?
ജീരകവെള്ളാന്ന് തോന്നുന്നല്ലേ?
വെള്ളം വേണോ? വെള്ളം വെള്ളം.
ആയയാണ് അവന് വേണ്ടത്. ആയ, ചായ, ചായ.
ആയക്കുള്ള സമയമായില്ല.
ആയക്കുള്ള സമയമായിട്ടില്ല.
ആയല്ല, ഇത് പച്ചവെള്ളം ചായ.
അപ്പം അങ്ങനെ ഇല്ല, പെട്ടിട്ടില്ല. നാത്തും വീഡിയോയിലോട്ട് വരില്ല കേട്ടോ. നാത്തൂനെ ഒരു ദിവസം ഞാൻ കൊണ്ടുവരുന്നുണ്ട് വീട്ടിൽ വരുമ്പം. അതാണ് കേട്ടോ, വീട് പണി കഴിഞ്ഞിട്ടില്ല, വീട് പണിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്. ഒരു കുഞ്ഞു വീടായിരുന്നു ഞങ്ങൾ. പിന്നെ അത് പണിത് കുറച്ചുകൂടി ഒരു വലിയ രീതിയിലോട്ടാക്കി. അത് പിന്നെ ഇനിയിപ്പോൾ കുറേ പണികളുണ്ട്, കുറേ പണികളെന്ന് പറഞ്ഞാൽ കുറേ പണികളുണ്ട് അല്ലേ?
ആ
എല്ലാം പതുക്കെ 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 ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കടങ്ങളൊന്നും വരുത്തി വെച്ച് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമുക്കിവിടെ ഇല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് അച്ഛനില്ലല്ലോ, അമ്മയും ആങ്ങളെയും തന്നെ വേണം എല്ലാം ചെയ്യാൻ. അപ്പം ഇവക്ക് പിന്നെ അടുക്കള ഭാഗത്തൊക്കെ പൂവുണ്ടാവും കേട്ടോ. നാത്തും ചെടീൻ്റെ ആളാ, നിറച്ച് പൂവാണ്. നല്ലൊരു റോസ കാണിച്ചു തരാം ഞാൻ. ഇതുണ്ടോ, നല്ലൊരു റോസ, നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ അവള് പിന്നെ നട്ടുണ്ടാക്കുന്ന കേട്ടോ. ഇപ്പം അങ്ങനെ അധികം റോസയൊന്നും എവിടെയും കാണാനില്ല. പക്ഷെ അതൊക്കെ അതുപോലെ അതിൻ്റെ ഇടയിൽ കൂടെ പച്ചക്കറി ഉണ്ടാവും.
ദാ അതിന്റെ അടിയിൽ നോക്ക് ആന്റി, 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 ദാ അതിന്റെ താഴെ നല്ലൊരു പൂവ്.
പച്ചക്കറി ഉണ്ടാവും കേട്ടോ. മുത്തുമണി ഇത് കഴുകിക്ക്.
അത് കഴിച്ചിട്ട്
ഇതൊന്നും പിന്നെ വളമൊന്നും ഇടാത്ത നല്ല നല്ല തുണികളൊക്കെ വിരിച്ചിട്ടതൊക്കെ കാണും കേട്ടോ. കാരണം നമ്മളൊക്കെ കുഞ്ഞു കുഞ്ഞു വീടും ഉള്ള സൗകര്യത്തിലൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പം അതൊക്കെ കാണും കേട്ടോ. ഓ വരുവാ, എടി വാടീന്ന് പറയുന്നുണ്ട്.
ഓ, പുളിച്ചിക്കെട്ട്.
നല്ലതാ അല്ലേ? രസല്ലേ?
പുളിച്ചി.
എന്നാ വളമിടാത്ത വേണ്ട, നല്ല രസമുണ്ട്.
വളമിടാത്തതുണ്ടേ നല്ല കട്ടിയാ.
ആ.
കുറച്ച്
കടിച്ച് തിന്നുവേ.
ഓ, അവൻ തിന്നും.
അത് ആ ചക്കേൻ്റെ ഒപ്പം പിടിച്ചോ, നമുക്ക് വണ്ടിയിൽ വെക്കാം.
കുറച്ചും കൂടെ പറിച്ചേട്ടെ.
ഒരു കവർ എടുത്തിട്ടാ
എന്നാ
കുറച്ചും കൂടെ പറിച്ചിട്ട് കുറച്ചും കൂടെ എടുത്തിട്ട് വരട്ടെ.
ചക്കയിടാൻ.
ഇവിടെ വന്നാൽ പിന്നെ കറിവേപ്പിലയായിട്ടും കാന്താരിയായിട്ടൊക്കെ ഞാൻ അടിച്ചു മാറ്റും.
ഞാൻ തിന്നട്ടേ. ആ കുറച്ച് കുറച്ച്.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ തിരിച്ച് വൈത്തിരിക്ക് പോകാൻ തുടങ്ങുവാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് ടാറ്റ കൊടുക്കാം. ടാറ്റ കൊടുക്കാം എല്ലാവർക്കും. ടാറ്റ ബൈ ബൈ പറ.
ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റ ബൈ ബൈ പറയാം. അവൻ തക്കാളി തിന്നുന്ന തിരക്കിലാണ് കേട്ടോ. ടാറ്റ പറയ്, ടാറ്റ പറയടാ. എൻ്റെ താഴെ എനിക്ക് ടാറ്റയൊന്നും പറയാൻ നേരമില്ല, തക്കാളി തിന്നട്ടെ ഇത്. ടാറ്റ പറ, ടാറ്റാ ടാറ്റാ ടാറ്റ. അപ്പോൾ ഓക്കെ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാത്തും പെട്ടിട്ടുണ്ട്, നാത്തും പണിയുടെ തിരക്കിലൊക്കെയാണ്. നൈറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബൈ ബൈ. ഇപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എന്താ ചെയ്യണ്ടേ?
എന്തായിരിക്കും വരണ്ടേ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.